കോടതി നിർദ്ദേശങ്ങൾ പ്രതിപക്ഷം ആയുധമാക്കുമോ എന്നതാണ് ഇനി നമുക്ക് അറിയേണ്ട പ്രധാനപ്പെട്ട ചോദ്യവും. നമുക്കൊപ്പം നോബിൾ മാരിക്കാരൻ ചേരുന്നുണ്ട്. നോബിൾ മാരിക്കാരൻ, യഥാർത്ഥത്തിൽ ജെ പി സിയിൽ പ്രതിപക്ഷം ആവശ്യപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് സുപ്രീം കോടതി ചോദിച്ചിരിക്കുന്നതും ഇപ്പോൾ മെയ് അഞ്ച് വരെ താൽക്കാലികമായി മരവിപ്പിച്ചിരിക്കുന്നതും. ഇത് പ്രതിപക്ഷം ആയുധമാക്കാനാണോ സാധ്യത?
അരുൺ, വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് ഇന്ന് സുപ്രീം കോടതിയിൽ നിന്നുണ്ടായ തീരുമാനത്തെ പ്രതിപക്ഷ പാർട്ടികൾ സ്വാഗതം ചെയ്യുകയാണ്. ഭരണഘടനയുടെ മൂല്യങ്ങളും തത്വവും ഉയർത്തിപ്പിടിച്ച തീരുമാനമാണ് ഇന്നിപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് ഉണ്ടായത് എന്ന് കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾ പ്രതികരിക്കുകയും ചെയ്തു. വരും ദിവസങ്ങളിൽ ഇത് പ്രതിപക്ഷത്തിന് ഈ വഖഫ് ഭേദഗതി നിയമത്തിന് എതിരായ പോരാട്ടത്തിന് കൂടുതൽ ഊർജ്ജം നൽകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പുറത്തും അതോടൊപ്പം തന്നെ കോടതിക്കകത്തും കൃത്യമായ പോരാട്ടം ഇതിൽ നടത്താനാണ് ഈ പാർട്ടികളുടെ തീരുമാനം. പാർട്ടികൾ മാത്രമല്ല, സന്നദ്ധ സംഘടനകളും ഇതിൽ പ്രതിഷേധം കൂടുതൽ കടുപ്പിക്കും എന്നാണ് നമുക്ക് വിവരം ഉള്ളത്. പ്രത്യേകിച്ച് ഭരണപക്ഷം സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് കൊണ്ടുവന്ന പല ഭേദഗതികളിലും എന്താണെങ്കിലും ഇപ്പോൾ അത് നടപ്പാക്കുന്ന തീരുമാനമാണ് സുപ്രീം കോടതിയുടെ ഭാഗത്ത് ഉണ്ടായിരിക്കുന്നത്. സ്വാഭാവികമായും കേന്ദ്രം ഇതിന് മറുപടി നൽകുമെങ്കിൽ പോലും ഈ വിഷയം കൃത്യമായി തന്നെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പൊതു ഇടങ്ങളിൽ വലിയ പ്രതിഷേധങ്ങൾ, വലിയ തരത്തിലുള്ള ഇതുമായി ബന്ധപ്പെട്ട ആശയങ്ങൾ മുന്നോട്ട് വെച്ചുള്ള ഒരു പ്രചരണമായിരിക്കും വരും ദിവസങ്ങളിൽ ഉണ്ടാകാൻ പോകുന്നത് എന്ന് നേതാക്കളുമായി സംസാരിക്കുമ്പോൾ വ്യക്തമാകുന്നു. അതോടൊപ്പം തന്നെ കോടതിക്കകത്ത് ഇനി കേസ് പരിഗണിക്കുമ്പോൾ നിയമ പോരാട്ടം കൂടുതൽ ശക്തമായി ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് കൊണ്ടുപോകും. മനു അഭിഷേക് സിംഗ്വി അടക്കമുള്ള കോൺഗ്രസിന്റെ നേതാക്കളും അഭിഭാഷകരും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചർച്ചകൾ അടക്കം നടത്തും എന്നാണ് ഇപ്പോൾ നേതാക്കൾ വ്യക്തമാക്കുന്നത്. മതസംഘടനകൾ അതോടൊപ്പം തന്നെ വിവിധങ്ങളായ രാഷ്ട്രീയ കക്ഷികളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട ഹർജി എന്താണെങ്കിലും സുപ്രീം കോടതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ വിശദമായി തന്നെ ഇതിൽ ഇന്നലെയും ഇന്നുമൊക്കെ കോടതി ഇത് പരിഗണിച്ചുകൊണ്ട് ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. എന്താണെങ്കിലും കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇന്നുണ്ടായ തീരുമാനം അത് പ്രതിപക്ഷ പാർട്ടികൾക്ക് ഏറെ സ്വാഗതകരമായ തീരുമാനമാണ്. അതുമാത്രമല്ല, തങ്ങളുടെ പോരാട്ടത്തിന് ഒരു വിജയം എന്ന തരത്തിലേക്ക് പോലും ചിലർ ഇതിനെ വ്യാഖ്യാനിക്കുകയും ചെയ്യുന്നുണ്ട്. അത് വരും ദിവസങ്ങളിൽ അവരുടെ പോരാട്ടത്തിന് കൂടുതൽ ഊർജ്ജം നൽകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. അരുൺ.
Thank you. Noble മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.